SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ അയർക്കുന്നം. അയർക്കുന്നം കിടങ്ങൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ ദൂരത്ത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യമുണ്ട്. 17 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റുമാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൃഷി ചെയ്യുവാനും മറ്റുള്ള ആവശ്യങ്ങൾക്കായും വിശാലമായ സ്ഥല സൗകര്യവും ഈ പുരയിടത്തിലുണ്ട്. ഉടമസ്ഥനും കുടുംബവും ഇവിടെ വന്ന് സ്ഥലം വാങ്ങിച്ച് അവർക്ക് വേണ്ടി പണിത വീടാണിത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. 6 വർഷമുണ്ട് ഇതിൻ്റെ പഴക്കം. ആറ്റുമണലും ചുടുകട്ടയും വെച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുകളിലേക്ക് ഒന്നോ രണ്ടോ റൂമുകൾ ഇനിയും പണിയുവാൻ സാധിക്കും. ഒരുപാട് വൃക്ഷങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു സ്ഥലമായതുകൊണ്ട് ഈ പുരയിടത്തിലേക്ക് കടന്നു വരുമ്പോൾ നല്ല ഒരു തണുത്ത ഒരു കാലാവസ്ഥയാണ്. സാധാരണ രീതിയിൽ നമ്മളൊരു വീടോ സ്ഥലമോ ഒക്കെ പോയി കാണുമ്പോൾ നമ്മൾ ആദ്യം പോയി നോക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഈ വീടിൻ്റെ എവിടെയാണ് കിണറുള്ളത്? കിണറുണ്ടായിട്ട് കാര്യമില്ല, കിണറ്റിൽ വെള്ളം വേണം. പക്ഷേ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ് നമുക്ക് ഏറ്റവും സന്തോഷം. ഇവിടെ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം തന്നെയാണുള്ളത്. അത്യാവശ്യ വൃക്ഷങ്ങളൊക്കെ ഈ പുരയിടത്തിലുണ്ട്. മൂന്നോ നാലോ തെങ്ങുകളുണ്ട്. അതും നമുക്ക് വീട്ടിലാവശ്യമായിട്ടുള്ള തേങ്ങ ലഭിക്കും. കായ്ഫലമുള്ളതാണ്. പിന്നെ ഉള്ളത് വീടിന് ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. മനോഹരമായ ഗേറ്റ് കാണാം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് പ്രവേശിക്കാം. വീടിന് നല്ലൊരു കാർ പോർച്ചുണ്ട്. തൊട്ടടുത്ത് തന്നെ സിറ്റൗട്ട്. സിറ്റൗട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡോറ് തുറന്നിട്ട് അകത്തേക്കൊന്ന് കയറാം. ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡൈനിങ് ഏരിയ, ചെറിയൊരു ഡൈനിങ് ഏരിയ വിത്ത് ഒരു ലിവിങ് റൂമായിട്ടാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വീടിന് നമുക്കുള്ളത് 2 ബെഡ്റൂംസാണ്. അതിനകത്ത് ഒന്ന് കോമൺ ഇന്ത്യൻ ബാത്റൂമാണുള്ളത്. ചെറുതും വലുതുമായ വീടുകൾ വാങ്ങുവാനും വിൽക്കുവാനും SJK Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഈ വീടിൻ്റെ കിച്ചണാണ്. അതോടൊപ്പം തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ കാണാം. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ലോൺ സൗകര്യം ആവശ്യമെങ്കിൽ ലോണും ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.